Chalk Dreams ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ ചർച്ചകൾക്കും ആശങ്കകൾക്കും വഴിവെച്ച ഒരു വിഷയമാണ് കെ-ടെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട പുതിയ സർക്കാർ ഉത്തരവ്. ജനുവരി ഒന്നിന് പുറത്തിറങ്ങിയ ഉത്തരവ് പതിനായിരക്കണക്കിന് അധ്യാപകരെയും ഉദ്യോഗാർത്ഥികളെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. എന്നാൽ ജനുവരി മൂന്നിന് ഈ ഉത്തരവ് മരവിപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തിയിരിക്കുകയാണ്. എന്താണ് ഈ ഉത്തരവിലെ നിയമപ്രശ്നങ്ങൾ? എന്തിനാണ് അധ്യാപകർ ഇതിനെതിരെ പ്രതിഷേധിച്ചത്? സുപ്രീം കോടതി വിധി ഇതിൽ എത്രത്തോളം നിർണായകമാണ്? നമുക്ക് ഈ വിഷയത്തിന്റെ ആഴങ്ങളിലേക്ക് കടക്കാം. എന്തായിരുന്നു ജനുവരി ഒന്നിലെ വിവാദ ഉത്തരവ്? പുതുവർഷ ദിനത്തിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആ ഞെട്ടിക്കുന്ന ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതിലെ പ്രധാന നിർദ്ദേശങ്ങൾ താഴെ പറയുന്നവയായിരുന്നു. ഒന്ന്, യോഗ്യത ഇളവുകൾ റദ്ദാക്കി. ഇതുവരെ NET, SET, M Ed, M Phil, P H D എന്നീ ഉയർന്ന യോഗ്യതയുള്ളവർക്ക് കെ-ടെറ്റിൽ നിന്ന് ഇളവ് നൽകിയിരുന്നു. എന്നാൽ ഈ ഇളവ് പൂർണ്ണമായും റദ്ദാക്കി. ഇനി ഇവർക്കും സ്കൂൾ അധ്യാപകരാവാൻ കെ-ടെറ്റ് വേണം. സ്ഥാനക്കയറ്റത്തിന് തടസ്സം. നിലവിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് പ്രധാന അധ്യാപകരാവാനോ മറ്റ് സ്ഥാനക്കയറ്റങ്ങൾക്കോ കെ-ടെറ്റ് നിർബന്ധമാക്കി. സർക്കാർ സ്കൂളുകൾക്ക് പുറമെ എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി നിയമനങ്ങൾക്കും കെ-ടെറ്റ് നിർബന്ധമാക്കി. സുപ്രീം കോടതി വിധി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സുപ്രീം കോടതി വിധി പ്രകാരം എൻ സി ടി ഇ മാനദണ്ഡങ്ങൾ കർശനമാക്കാനാണ് കേരളം ഈ നീക്കം നടത്തിയത്. അധ്യാപകരുടെ പ്രതിഷേധവും കാരണങ്ങളും. എന്തുകൊണ്ടാണ് അധ്യാപകർ ഇതിനെ എതിർത്തത്? ഒന്ന്, വർഷങ്ങളായി സർവീസിലുള്ള അധ്യാപകർക്ക് ഇപ്പോൾ വീണ്ടും ഒരു പരീക്ഷ എഴുതുക എന്നത് പ്രായോഗികമായി ബുദ്ധിമുട്ടാണ്. രണ്ട്, ഉയർന്ന ഡിഗ്രി ഉള്ളവർക്ക് നൽകിയിരുന്ന ഇളവ് പെട്ടെന്ന് പിൻവലിക്കുന്നത് നീതിയല്ലെന്ന് K S T A, K P S T A തുടങ്ങിയ സംഘടനകൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു. മൂന്ന്, ഈ ഉത്തരവ് നിലവിൽ വന്നാൽ ഏകദേശം അമ്പതിനായിരത്തോളം അധ്യാപകരുടെ സ്ഥാനക്കയറ്റം തടസ്സപ്പെടും. ഇത് വലിയൊരു ഭരണപരമായ പ്രതിസന്ധിയിലേക്ക് വിദ്യാഭ്യാസ വകുപ്പിനെ എത്തിക്കും. പ്രതിഷേധം ശക്തമായതോടെ ജനുവരി മൂന്നിന് മന്ത്രി വി ശിവൻകുട്ടി ഇടപെട്ടു. ഉത്തരവ് തൽക്കാലം മരവിപ്പിക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകി. അദ്ദേഹം വ്യക്തമാക്കിയത്, അധ്യാപകരുടെ ആശങ്കകൾ പരിഗണിക്കും. പെട്ടെന്നുള്ള ഇത്തരത്തിലുള്ള തീരുമാനം നടപ്പാക്കുന്നതിൽ പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. അധ്യാപക സംഘടനകളുമായി ചർച്ച നടത്തിയ ശേഷമേ അന്തിമ തീരുമാനമെടുക്കൂ. ഇത് നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഉത്തരവ് റദ്ദാക്കിയിട്ടില്ല, മരവിപ്പിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത് എന്ന് നാം ഓർക്കണം. കെ-ടെറ്റ് കാറ്റഗറികളും നിലവിലെ യോഗ്യതകളും. ഈ സാഹചര്യങ്ങളിൽ കെ-ടെറ്റിൻ്റെ നിലവിലെ രീതികൾ ഒന്നുകൂടി ഓർക്കാം. കാറ്റഗറി ഒന്ന് എൽ പി സ്കൂൾ അധ്യാപകർക്കാണ്. കാറ്റഗറി രണ്ട് യു പി സ്കൂൾ അധ്യാപകർക്ക്, കാറ്റഗറി മൂന്ന് ഹൈസ്കൂൾ അധ്യാപകർക്കും കാറ്റഗറി നാല് ഭാഷാ അധ്യാപകർ അതുപോലെ സ്പെഷ്യലിസ്റ്റ് അധ്യാപകർക്കുമാണ്. മരവിപ്പിച്ച ഉത്തരവ് ഭാവിയിൽ നടപ്പാക്കുകയാണെങ്കിൽ ഹൈസ്കൂൾ അധ്യാപകർ പോലും സെറ്റ് ഉണ്ടെങ്കിലും കാറ്റഗറി ത്രീ വിജയിക്കേണ്ടി വരും. എന്നാൽ സി ടെറ്റ് ഉള്ളവർക്ക് നിലവിൽ ഇളവ് തുടരാനാണ് സാധ്യത. വരാനിരിക്കുന്ന പരീക്ഷയും റിവ്യൂ പെറ്റീഷനും.
സർക്കാർ ഇപ്പോൾ രണ്ട് പ്രധാന നീക്കങ്ങളാണ് നടത്തുന്നത്. ഫെബ്രുവരിയിലെ പ്രത്യേക പരീക്ഷ. കെ-ടെറ്റ് ഇല്ലാത്ത അധ്യാപകർക്കായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ ഒരു സ്പെഷ്യൽ കെ-ടെറ്റ് പരീക്ഷ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന് തയ്യാറെടുക്കാൻ അധ്യാപകർക്ക് സമയം നൽകും. സുപ്രീം കോടതിയിൽ റിവ്യൂ പെറ്റീഷൻ. സുപ്രീം കോടതി വിധി മറികടക്കാൻ നിയമപരമായ മാർഗങ്ങൾ തേടുകയാണ് സർക്കാർ. വിരമിക്കാൻ അഞ്ച് വർഷം മാത്രമുള്ളവർക്ക് ഇളവ് നൽകുന്ന കാര്യത്തിലും കോടതി വിധി അനുകൂലമാണ്. ചുരുക്കത്തിൽ, ജനുവരി ഒന്നിലെ ഉത്തരവ് ഇപ്പോൾ പ്രാബല്യത്തിലില്ല. അതിനാൽ സ്ഥാനക്കയറ്റത്തെക്കുറിച്ച് ആശങ്കയുള്ളവർക്ക് തൽക്കാലം ആശ്വസിക്കാം. എന്നാൽ കെ-ടെറ്റ് പരീക്ഷ എഴുതാൻ ബാക്കിയുള്ളവർ ഫെബ്രുവരിയിലെ പരീക്ഷയെ ഗൗരവമായി കാണുക. സർവീസിലുള്ള അധ്യാപകർക്ക് പ്രത്യേക പരീക്ഷ നടത്തുന്നുണ്ടെങ്കിലും അതിനോടൊപ്പം തന്നെ ജനറൽ കെ-ടെറ്റ് പരീക്ഷ കൂടെ എഴുതുന്നത് വളരെ നല്ലതായിരിക്കും. KTET L P U P പരീക്ഷകളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകൾക്കും അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്കുമായി Chalk Dreams channel subscribe ചെയ്യുക.